ആദ്യമായിട്ട് അതിന്റെ നിജസ്ഥിതി അറിയാൻ വേണ്ടിയിട്ട് അതിനെ ആരെങ്കിലും വിമർശിക്കാനോ വിശകലനം ചെയ്യാനോ ഉദ്ദേശിച്ചാൽ ഇവിടുത്തെ കാന്തപുരത്തിന്റെ ആളുകൾ, ഇവിടുത്തെ കാന്തപുരത്തിന്റെ ആളുകൾ, ഇവിടുത്തെ കാന്തപുരത്തിന്റെ ആളുകൾ അതിന്റെ യാഥാർത്ഥ്യം ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കുന്നതിന് പകരം ആ വ്യക്തിയെ സമൂഹത്തിൽ താഴ്ത്താനുള്ള ശ്രമമാണ് നടത്തിയിരുന്നത്. ഉദാഹരണത്തിന് ആദ്യമായി ശബ്ദിച്ചവരിൽ ഒരാളായ ഒ അബ്ദുള്ള സാഹിബ്, ഉദാഹരണത്തിന് ആദ്യമായി ശബ്ദിച്ചവരിൽ ഒരാളായ ഒ അബ്ദുള്ള സാഹിബ്, ഉദാഹരണത്തിന് ആദ്യമായി ശബ്ദിച്ചവരിൽ ഒരാളായ ഒ അബ്ദുള്ള സാഹിബ് ഒരു പത്രത്തിൽ ലേഖനം എഴുതിയപ്പോൾ അദ്ദേഹത്തെ കുറെ താഴ്ത്തുകയും അങ്ങനെ
അല്ല, നമുക്ക് വളരെ സമയം പ്രധാനപ്പെട്ടാണ്, നിങ്ങൾ വിശദീകരിക്കാൻ സമയമില്ല. ചോദ്യത്തിലേക്ക് വേഗം വരും.
ഏതായിരുന്നാലും അങ്ങനെയായിരുന്നു. ഇപ്പൊ കഴിഞ്ഞ
ഇത്ര ആളുകൾ കൂടിയത് നമുക്ക് മുതലാക്കണല്ലോ.
ദിവസങ്ങളിലായിട്ട് ഇവിടെ നടന്ന ഓരോ വിശദീകരണ സമ്മേളനങ്ങളിൽ ബഹുമാനപ്പെട്ട പണ്ഡിതന്മാരെ ഒരു ചോദ്യം ചോദിച്ചു എന്നതിന്റെ പേരിൽ അവരെ കുറ്റം പറഞ്ഞ് അവരെ വളരെ മോശമായി കാണിക്കുക ചെയ്തത്. ആ ചോദ്യം സംഭവം യാഥാർത്ഥ്യം തന്നെയാണ്. ഉദാഹരണത്തിനാണ് ചോദിച്ചത്, തിരുകേശം അത് പ്രവാചകന്റെ കേശമാണെങ്കിൽ അത് കത്തിച്ചാൽ കരിയുകയില്ല എന്ന് മുസ്ലിങ്ങളുടെ വിശ്വാസം. അങ്ങനെയാണെങ്കിൽ അതൊക്കെ ഒന്ന് വിട്ടിട്ട് നിങ്ങൾക്കതൊന്ന് കത്തിച്ച് സമൂഹത്തിൽ കാണിച്ചു കൊടുത്തൂടെ, നിങ്ങൾക്കതൊന്ന് കത്തിച്ച് സമൂഹത്തിൽ കാണിച്ചു കൊടുത്തൂടെ, നിങ്ങൾക്കതൊന്ന് കത്തിച്ച് സമൂഹത്തിൽ കാണിച്ചു കൊടുത്തൂടെ?
ചോദ്യം എല്ലാവരും കേട്ടു. ആ കുട്ടിയെ നമ്മളൊന്നും പറയുന്നില്ല, കാരണം ആ കുട്ടിയെ നമ്മളൊന്നും പറയുന്നില്ല, കാരണം ആ കുട്ടിയെ നമ്മളൊന്നും പറയുന്നില്ല, കാരണം അദ്ദേഹം ഒ അബ്ദുള്ള സാഹിബിനെ ഇവിടെ നിന്ദിച്ചു എന്നാ പറയുന്നത്. ആ വെറുക്കപ്പെട്ട ജീവിക്ക് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ഒരൊറ്റ പ്രവർത്തകനും ഒരു വിലയും കൽപ്പിക്കുകയില്ല. അവനോടാർക്കെങ്കിലും ഹുബ്ബുണ്ടെങ്കിൽ അവൻ ഇസ്ലാമിൽ നിന്ന് വ്യതിചലിക്കുന്നു എന്ന് തീർച്ചയായിട്ടും മനസ്സിലാക്കണം.
ഉദാഹരണത്തിന് ആദ്യമായി ശബ്ദിച്ചവരിൽ ഒരാളായ ഒ അബ്ദുള്ള സാഹിബ്,
അവനോടാർക്കെങ്കിലും ഹുബ്ബുണ്ടെങ്കിൽ അവൻ ഇസ്ലാമിൽ നിന്ന് വ്യതിചലിക്കുന്നു എന്ന് തീർച്ചയായിട്ടും മനസ്സിലാക്കണം. തേജസ് ദിനപത്രത്തിൽ ആ വെറുക്കപ്പെട്ട ജീവി എഴുതി വെച്ച ആ ലേഖനം കണ്ടിട്ട് അവനെ സാഹിബാക്കി ബഹുമാനിക്കാൻ ഈ സുന്നി സമൂഹത്തെ കിട്ടില്ല എന്ന് മനസ്സിലാക്കണം.
ഉദാഹരണത്തിന് ആദ്യമായി ശബ്ദിച്ചവരിൽ ഒരാളായ ഒ അബ്ദുള്ള സാഹിബ്.
അവനോടാർക്കെങ്കിലും ഹുബ്ബുണ്ടെങ്കിൽ അവൻ ഇസ്ലാമിൽ നിന്ന് വ്യതിചലിക്കുന്നു എന്ന് തീർച്ചയായിട്ടും മനസ്സിലാക്കണം.